Thomas Chandy ഞാനൊക്കെ വിചാരിച്ച ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബൈബിൾ അറിയാവുന്നതാണ്. പക്ഷേ ഞങ്ങളെയൊക്കെ വെട്ടുന്ന രീതിയിലുള്ള ബൈബിൾ വചനങ്ങളും വാക്യങ്ങളും അറിയാവുന്ന വ്യക്തി ശ്രീമാൻ സ്വരാജാണ്. അതുകൊണ്ട് നിലമ്പൂരിലെ സകല വ്യക്തികളും താങ്കൾക്ക് വോട്ട് ചെയ്യത്തുള്ളൂ, ഒരു സംശയവും വേണ്ട. ഇപ്പൊ 2018 തോമസ് ചാണ്ടി ഒരു പ്രഖ്യാപനം നടത്തി. അത് ഞാനെന്നും ഓർക്കുന്നുണ്ട്. ഞാൻ MLA അല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുക. എന്ന് ഞാൻ കുട്ടനാട് MLA ആയത്, അന്ന് കുട്ടനാട് MLA അല്ല. ഇന്ന് അദ്ദേഹം പറഞ്ഞു, അടുത്ത 15 വർഷവും പിണറായി വിജയനാണ് കേരളത്തിൽ ഭരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു പ്രവചനമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളവിടെ കാത്തിരിക്കുകയാണ്. ആരെ കാത്തിരിക്കുകയാണ്? ഞങ്ങളുടെ മകനെ കാത്തിരിക്കുകയാണ്. അദ്ദേഹം നിലമ്പൂരിലെ മകൻ ഞങ്ങളവിടെ കാത്തിരിക്കുന്നു. നിയമസഭയിൽ ഈ 19-ാം തീയതി തെരഞ്ഞെടുപ്പ് 29-ാം തീയതി പ്രഖ്യാപിക്കുമ്പോൾ ആരാധ്യനായ സ്വരാജ് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടെ നിന്ന് വിജയിക്കണമെന്നുള്ളത് നിലമ്പൂരിന്റെ മാത്രം അവകാശമാണ്.